31 വർഷങ്ങൾക്ക് മുമ്പ് പഠിച്ച അധ്യാപികയുമായി പൂർവ വിദ്യാർത്ഥി സംഗമത്തിൽ വീണ്ടും കണ്ടുമുട്ടി പരിചയം പുതുക്കിയ ശേഷം അവരുടെ വിശ്വാസം നേടിയെടുത്തു. 27 ലക്ഷം രൂപയും 21 പവൻ സ്വർണ്ണാഭരണങ്ങളും തട്ടിയെടുത്ത് മുങ്ങിയ കേസിൽ പ്രതികൾ പിടിയിലായി. കർണാടകയിലെ ഹാസാനിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന ചെറിയമുണ്ടം തലക്കടത്തൂർ സ്വദേശി നീലിയത്ത് ഫിറോസ് എന്ന 51-കാരനും ഭാര്യ റംലത്ത് എന്ന 55-കാരിയുമാണ് പരപ്പനങ്ങാടി പോലീസിന്റെ പിടിയിലായത്. 1998-90 കാലഘട്ടത്തിൽ പരപ്പനങ്ങാടിയിലെ ഒരു സ്കൂളിൽ പഠിച്ചിരുന്ന അധ്യാപികയാണ് തട്ടിപ്പിന് ഇരയായത്. 31 വർഷങ്ങൾക്ക് ശേഷം നടന്ന പൂർവ വിദ്യാർത്ഥി സംഗമത്തിൽ ഫിറോസ് അധ്യാപികയുമായി വീണ്ടും ബന്ധം സ്ഥാപിച്ചു. അവരുടെ വിശ്വാസവും സ്നേഹവും നേടിയെടുത്ത ശേഷം ഫിറോസും ഭാര്യ റംലത്തും ചേർന്ന് അധ്യാപികയുടെ വീട്ടിലെത്തി. സ്വർണവുമായി ബന്ധപ്പെട്ട ഒരു ബിസിനസ് ആരംഭിക്കുന്നതിനായി പണം ആവശ്യപ്പെട്ടു. ആദ്യഘട്ടത്തിൽ അധ്യാപിക 1 ലക്ഷം രൂപ നൽകി. തുടർന്ന് ലാഭവിഹിതമെന്ന പേര് പറഞ്ഞ് ഏതാനും മാസങ്ങളിൽ 4000 രൂപ വീതം അധ്യാപികയ്ക്ക് തിരികെ നൽകി. വിശ്വാസം ഊട്ടിയുറപ്പിച്ചു. പിന്നീട് 3 ലക്ഷം രൂപ കൈവശപ്പെടുത്തി. അതിനുശേഷം അതിന് 12,000 രൂപ മാസം തോറും ലാഭവിഹിതമായി നൽകി. തുടർന്നുള്ള ഘട്ടങ്ങളിൽ വിവിധ തവണകളായി 27 ലക്ഷം രൂപ കൈവശപ്പെടുത്തി. എന്നാൽ ഇതിനുശേഷം ലാഭവിഹിതം നൽകുന്നത് നിലച്ചു. അധ്യാപിക വിവരം അന്വേഷിച്ചപ്പോൾ ബിസിനസിന്റെ വിപുലീകരണത്തിനായി കൂടുതൽ പണം ആവശ്യമാണെന്ന് ഫിറോസ് അറിയിച്ചു. ഇതോടെ അധ്യാപിക തന്റെ കൈവശമുണ്ടായിരുന്ന 21 പവൻ സ്വർണ്ണാഭരണം ഇവർക്ക് കൈമാറി. ഈ സ്വർണം തിരൂരിലെ ഒരു ബാങ്കിൽ പണയം വെച്ച ശേഷം ഫിറോസ് അവ വിറ്റു. തുടർന്ന് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഇവർ കർണാടകയിലെ ഹാസാനിലേക്ക് മുങ്ങി. അവിടെ ആഡംബര ജീവിതം നയിച്ചു വരികയായിരുന്നു. പരാതിയെ തുടർന്ന് പരപ്പനങ്ങാടി പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഫിറോസിനെയും ഭാര്യ റംലത്തിനെയും ഹാസാനിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. കേസിൽ തുടർ അന്വേഷണം നടന്നുവരികയാണ്.